എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇനി വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇപ്പൊ ഇന്നലെ ഉച്ചക്കിട്ട വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അച്ഛന്റെ പെൻഷൻ പണം കൊണ്ടാണ് ആൻഡമാനിലേക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ സുധി എടുത്തതെന്നുള്ള സത്യം സച്ചിയും രേവതിയും രവീന്ദ്രനും എല്ലാവരും അറിയുവാണ്. ഇത് കേട്ട ഉടനെ സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛന്റെ പെൻഷൻ തുക ഉപയോഗിച്ച് നിങ്ങൾ രണ്ടും തന്നെ അങ്ങനെ ഇപ്പൊ ആൻഡമാനിൽ പോയി സൂയിക്കണ്ട. ഒരു കാര്യം ചെയ്യ, അച്ഛനും അമ്മയ്ക്കും എനിക്കും രേവതിക്കും എല്ലാവർക്കും കൂടെ അങ്ങോട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് അടിച്ചു പൊളിക്കാന്ന് പറയണം അവിടെ പോയിട്ട്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എടാ അവര് ഹണിമൂൺ പോന്നാ, അതിനെന്താ, നമുക്ക് പോയാൽ എന്താ കുഴപ്പം, അമ്മേനെയും വിളിച്ചോ അച്ഛൻ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോയി ഹണിമൂൺ ആഘോഷിക്കാന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, കേട്ടില്ല അവൻ പറഞ്ഞ്, ഇത്രയ്ക്കുള്ള വിവരം ബോധമൊക്കെ അവനുള്ളെന്ന് പറയാ. സച്ചി പറഞ്ഞു, അതെ, ഇങ്ങനെ പൈസ കട്ടെടുത്തോണ്ട് പോയിട്ടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ചുറ്റിയടിക്കാനായിട്ടുള്ള വിവരം അത് നിങ്ങളുടെ മോനെ സുധിക്ക് മാത്രമുള്ളെന്ന് പറയാ. ഇത് കേട്ടൻ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ചന്ദ്രമതി വന്ന് സുധിയുടെ അടുത്ത് പറഞ്ഞു, എടാ മോനെ സുധി, ഒരു കാര്യം നീ ചെയ്യ, അവൻ ഇങ്ങനെ തൊല തൊലോന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, നീ അന്നും മൈൻഡാക്കണ്ട, ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, നീ ആ ടിക്കറ്റ് അങ്ങോട്ട് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ അങ്ങോട്ട് കൊണ്ടുപോവാ, അതോടുകൂടി പ്രശ്നം അങ്ങോട്ട് സോൾവ് ആവെന്ന് പറയാ. പെട്ടെന്ന് സുധി പറഞ്ഞു, എന്തിനാ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നേ, അതിന്റെ കാര്യമുണ്ടോ നിൽക്കുക. അല്ല മോളെ, പൈസ പൈസക്ക് എന്താ, ഈ മാസം എന്തായാലും അവസാനം ആകുമ്പത്തേനും എനിക്ക് കുറച്ച് പൈസ കിട്ടും, പിന്നെ അത് മാത്രമല്ല ഇനിയിപ്പം സുധിയുടെ ഈ മാസത്തെ സാലറി കിട്ടിയിട്ടില്ലല്ലോ, പത്താം തീയതി ആകുമ്പത്തേനും അത് ക്രെഡിറ്റ് ആവൂലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്, ആ സാലറിയും കൂടെ ഇതും ചേർത്തും കൂടെ പൈസ കൊടുത്താ പോരെ, പിന്നെ പ്രശ്നമില്ലോ എന്ന് പറയാ. അതിന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണ്ടല്ലോ. ആകെപ്പാടെ പെട്ടു സുധി, കാരണം ജോലി ഉണ്ടെങ്കിലല്ലേ സാലറി കിട്ടത്തുള്ളൂ. പെട്ടെന്ന് സുധിയുടെ മുഖം കണ്ടപ്പം സച്ചി പറഞ്ഞു, ഇവന് ഇവനാണോ സാലറി കിട്ടുന്നത്, കൊള്ളാം, നല്ല കഥയായി പോയെന്ന് പറയാ. ആ നട നീ അങ്ങനെ പറഞ്ഞേ, നിന്റെ കയ്യിലിരിപ്പ് വെച്ച് നിനക്ക് സാലറി കിട്ടില്ല എന്ന് പറയാ. സുധി ഓർത്ത് പെട്ടു, തനിക്ക് ജോലി ഇല്ലാത്ത കാര്യം ഇവനറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, ആ നട നീ അങ്ങനെ പറഞ്ഞ സച്ചി? അല്ല, ഇവന്റെ കയ്യിലിരിപ്പ് വെച്ച് എന്താണെങ്കിലും ഇവൻ അതിനകത്തുനിന്ന് പകുതി ശമ്പളം മേടിച്ചു കാണായിരിക്കും, ജോലിക്ക് പോയ ഉടനെ എന്താണ് പകുതി ശമ്പളം മേടിക്കും, പകുതി ശമ്പളം മേടിച്ച് ഇവൻ ദൂർത്തടിച്ച് കാണും, പിന്നെ എവിടുന്ന പൈസ ഉള്ളേ, കുറച്ച് പൈസ മാത്രമല്ലേ കാണുള്ളൂ, അതുകൊണ്ട് എന്ത് ചെയ്യാനാ എന്ന് പറയാണ്. അപ്പോഴാണ് ശരിക്കും സുധിക്ക് ശ്വാസം നേരെ വീണേ. ഭാഗ്യം തന്റെ ജോലി പോയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണേ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, പൈസയല്ലേ പ്രശ്നം, പൈസ അങ്ങോട്ട് തന്നോളാന്ന് പറയാ. ഈ സമയം രേവതി പറഞ്ഞു, അതെ പൈസ തന്നുകൊണ്ട് കാര്യം തീർന്നില്ല എന്ന് പറയാണ്. പിന്നെന്താ കുഴപ്പം, ഈ പൈസയുടെ പേരിൽ ഇവിടെ എന്തൊക്കെ പ്രളയങ്ങളാ ഉണ്ടായത്, ഏ എന്റെ ശരത്തിനെ എത്രമാത്രം വേദനിപ്പിച്ച് എന്റെ വീട്ടുകാർ വന്ന് അവരെല്ലാം എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയില്ലേ, അതിനൊക്കെ ആര് കണക്ക് പറയുന്നു ചോദിക്കുക. ഇത് കേട്ട സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ട, ഇത്രയും വലിയ കള്ളത്തരം അമ്മയും മോനും കൂടെ ചേർന്ന് കളിച്ചത്, എന്നാലും നല്ല നാടകമായി പോയെന്ന് സച്ചി പറയാ.
പെട്ടെന്ന് സുധി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ പൈസയുടെ കാര്യത്തിലല്ലേ, ഇനി സുധി ഒരു കാര്യം ചെയ്യാം, ആ ഫ്ലൈറ്റ് ടിക്കറ്റ് പോയി ക്യാൻസൽ ചെയ്യ്, എന്നിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുത്തേ, ഇന്ന് തന്നെ അങ്ങോട്ട് കൊടുത്തേരെ, അങ്ങനെയെങ്കിലും മനുഷ്യന് സമാധാനം ഉണ്ടാവില്ലെന്ന് പറയാ. സച്ചി പറഞ്ഞു, ആ അത് സൂപ്പർ ആയിട്ടുണ്ട്, അത് നല്ല ഐഡിയ എന്ന് പറയണം. സുധി പറഞ്ഞു, ഞാൻ ക്യാൻസൽ ചെയ്ത് ആ പൈസ അങ്ങോട്ട് തന്നേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, കൊള്ളാം, ഇങ്ങനത്തെ പെൺകുട്ടികളെ വേണം വീട്ടിലേക്ക് വരാനായിട്ട്. കണ്ടില്ലേ, അവൾ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു കേട്ടോ. ഈ സുധിയുടെ സ്ഥാനത്ത് അവളായിരുന്നെങ്കിൽ എന്നേ ഈ കുടുംബം രക്ഷപ്പെട്ടു പോയനം. ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. എന്ത് ചെയ്യാനാ, അന്ന് അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യിച്ച സമയത്ത് ദേ ആ ശ്രുതിയുടെ തലയിൽ എങ്ങനെ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞാൽ മതിയായിരുന്നു. എങ്കിൽ അവള് പണ്ടേ അവൾ അമ്പത് ലക്ഷം രൂപ എങ്ങനെയും ഉണ്ടാക്കിക്കൊണ്ട് തന്നേനെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കട്ടെ സച്ചി എന്ന് പറയണേ. പിന്നെ ഞാനെന്താ വെച്ചാ മിണ്ടാതിരിക്കണേ, അമ്മ പറഞ്ഞു കേട്ടില്ലേ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാ, ഇത് ഈ ടൂറ് ഈ ഹണിമൂൺ ട്രിപ്പ് അങ്ങോട്ട് ക്യാൻസൽ ചെയ്തിട്ട് മക്കള് വേറെ എവിടെയെങ്കിലും പൊക്കോളാനായിട്ട്, വേറെ എവിടെയാണ്ട് പോകാനായിട്ട് അങ്ങോട്ട് പൈസ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുവല്ലേ. എത്ര രൂപ ഉണ്ടെങ്കിലാ അവർക്ക് ഇതിന്റെ വല്ല അറിയേണ്ട ആവശ്യമുണ്ടോ? സുധിക്ക് പിന്നെ പണ്ടേ അറിയണ്ട, കാരണം അവന് വീട്ടിൽ ചെലവ് അറിയണ്ട, ഒരു കാര്യങ്ങളും അറിയണ്ട, കൃത്യസമയത്ത് വന്ന് ഫുഡ് കഴിക്കാൻ പോവുക, ജോലിയുണ്ടോ ശമ്പളം ഉണ്ടോ എന്നൊക്കെ പറയുന്നു, ആര് കണ്ടെന്റെ അച്ഛാന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയാം. ഈ സമയം സച്ചി പറഞ്ഞു, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് ഈ വീട്ടിൽ വഴക്ക് പാടില്ല എന്ന് പറയാ. അതാണ് നീ അങ്ങനെ പറഞ്ഞേ? അച്ഛാ ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്നെ ബാധിക്കുന്നതെന്ന് പറയാ. നിന്നെ ബാധിക്കും? അതെങ്ങനെ? ഇവിടെ എന്ത് വഴക്കുണ്ടാക്കിയാലും അവസാനം ഞാൻ വേണ്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട്. അതിന് എന്റെ അച്ഛാ അത് അച്ഛനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി ഇവിടെ വഴക്കുണ്ടാകുന്ന ദിവസമേ ഞാൻ എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും ഓട്ടം പോയിക്കോളാം, ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയാം. രേവതിക്ക് കാര്യം മനസ്സിലായി എന്താന്നുള്ളത്. പെട്ടെന്ന് രേവതി സച്ചിനെ തോണ്ടു ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് സച്ചിനെ കൂട്ടിക്കൊണ്ട് പോവാ. രവീന്ദ്രനോട് ഇവൻ ഇത് എന്ത് പറ്റി, ഇവനെന്താ ഇങ്ങനെ പറയണേ? കാരണം വഴക്കുണ്ടായ രണ്ട് ദിവസങ്ങളിലാണ് രേവതി സച്ചി ഒന്നി ഒന്നിച്ചേക്കുന്നേ. കാരണം സച്ചി രേവതിനെ ആശ്വസിപ്പിക്കാൻ പോകും, പിന്നീട് ആ ആശ്വാസം ഒരു രണ്ടുപേരും തമ്മിലുള്ള ഒരു ഒന്നിച്ചേരലാവും. അതുകൊണ്ടാണ് സച്ചി പറഞ്ഞത് ഇനി അങ്ങനെ വേണ്ട, ഒരു വഴക്ക് ഈ കുടുംബത്തിൽ വേണ്ടാന്ന് പറയണേ. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ സുധി ഇങ്ങനെ പോയി ടെറസിന്റെ അവിടെ പോയി നിൽക്കുവാണ്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നീ എന്താ ഇവിടെ ആലോചിച്ചോണ്ട് നിൽക്കണേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലമ്മേ. എന്താ നീ മുറിയിലിരിക്കാത്തെ? അമ്മ മുറിയിലിരുന്ന ശ്രുതി ഇങ്ങനെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും, ശമ്പളം കിട്ടാറായില്ലേ, എന്നാ കിട്ടുന്നേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഇവിടെയാണിപ്പോ സ്വസ്ഥതയോടെ നിൽക്കാലോന്ന് ഓർത്തോണ്ടാ. ഓ അതാണ് കാര്യല്ലേ, അല്ല നീ എന്താ ആലോചിച്ചോണ്ടിരുന്നേ? അല്ല എന്തേലും ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ രക്ഷപ്പെടുമല്ലോ എന്ന് ഓർത്തോണ്ടാ. ആ ബിസിനസ് തുടങ്ങാൻ കുറെ പൈസയൊക്കെ ഉണ്ടേ, പൈസ വേണം അതാ. എടാ നീ എവിടെ ചെന്ന് തൊട്ടാലും ഇങ്ങനെയൊക്കെ അവസ്ഥ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്തേലും ചെയ്യുമ്പോ എന്നോടൊരു വാക്ക് പറയാൻ മേലെ നിനക്ക്. അല്ല ഈ പൈസയുടെ തന്നെ കാര്യം കാര്യമാണെങ്കിലും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം, ഇങ്ങനെ കാര്യമുണ്ട് അമ്മേന്ന് പറയുവാണെങ്കിൽ ഇത്ര പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുമോ? നീ ഒറ്റ എടുത്തനാ. ഇതിനു മുമ്പാണെങ്കിലോ അച്ഛനും കിട്ടിയ ആ പെൻഷൻ ആ പി എഫ് ആ തുക വല്ല പെണ്ണുങ്ങളും കൊണ്ടുപോയില്ലേ? അന്ന് നീ ആ കാര്യം എന്നോട് പറയുമായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമായിരുന്നോ? പറഞ്ഞിട്ട് കാര്യമില്ല. അതാ നിന്നോട് പറഞ്ഞു, ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഒന്ന് തുറന്ന് പറഞ്ഞിട്ട് നീ ചെയ്യണമെന്നുള്ള കാര്യം. പിന്നെ ഒരു കാര്യം അറിയാലോ, ശ്രുതിയുടെ അടുത്ത് നിന്ന് പറയാൻ പറ്റില്ല നിനക്ക് ജോലിയില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ എനിക്ക് ഒരു ജോലി വേണമെന്ന് പറയാം.
ശ്രുതി പറഞ്ഞു, എവിടുന്ന് ജോലി കിട്ടാനമ്മേ? അങ്ങ് ചെന്ന് ഇവൻ ജോലി വെച്ചോണ്ട് ആരും ഇരിക്കുന്നുണ്ടോ? എന്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി വേണ്ട മേടിക്കാനെന്ന് പറയാം. പിന്നെ നിന്റെ വിദ്യാഭ്യാസ യോഗ്യത അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പൊ അത് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ നിനക്ക് ജോലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അമ്മേ, അല്ലാത്ത ജോലി എന്ന് പറഞ്ഞാൽ വല്ലയിടത്ത് വല്ല പമ്പ അവിടെ ഇവിടെ സെക്യൂരിറ്റി പണിയോ അങ്ങനെ എന്തേലുമൊക്കെ ആയിരിക്കും കിട്ടാൻ പോണേ. അതൊക്കെ എന്തിനാ? അല്ലെങ്കിൽ പിന്നെ ബാങ്കിന്റെ ഫ്രണ്ടിൽ വല്ല സെക്യൂരിറ്റി ഒക്കെ ആയിട്ട്. എടാ മോനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സെക്യൂരിറ്റി എങ്കിൽ സെക്യൂരിറ്റി, ജോലി ഉണ്ടല്ലോ. കാരണം ഇനിയിപ്പോ ശ്രുതിയോട് അധികം നാളെ കള്ളത്തരം പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല നിനക്ക് ജോലി ഉണ്ടോന്നുള്ള. എപ്പോഴാണെങ്കിലും അവള് കണ്ടുപിടിക്കും. അതിനു മുമ്പ് നിനക്കൊരു ജോലി വാങ്ങുവാണെങ്കിൽ നിനക്ക് പറയാം, വേറൊരു ജോലി കിട്ടിയതുകൊണ്ടാ എനിക്ക് ആ ജോലി ഇഷ്ടമില്ലാത്തതുകൊണ്ടാ കാർ ഷോറൂമിലെ ജോലി ഞാൻ ഉപേക്ഷിച്ചെന്ന്. അതല്ലേ നല്ലത്, അല്ലെ ശ്രുതി കണ്ടുപിടിച്ചാ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്റെ അമ്മ അന്നും വെച്ച് ഞാന് ഇതേ നീ കൂടുതലൊന്നും പറയണ്ട, എന്ത് ജോലിക്കായാലും പോയേ തീരുള്ളൂ. നിന്റെ കുട്ടികളെയൊക്കെ മാറിയിട്ട് മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ നോക്ക്. എവിടെയാണെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും ജോലി പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അല്ലാതെ നിന്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയിരുന്നിട്ടുണ്ടെങ്കിലേ ദേ നിന്റെ ജീവിതം തകർന്നു പോകും. ഞാൻ പറഞ്ഞില്ല കേട്ടിരുന്നൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വലുത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ എന്റെ ഭഗവാനെന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന വർഷം നേരെ ശ്രീകാന്തിനെ കാണാനായിട്ട് റെസ്റ്റോറന്റിലേക്ക് വരുവാണ്. അങ്ങനെ ശ്രീകാന്തിനെ കണ്ട ഉടനെ വർഷം ഓടി വന്ന് ഹഗ് ചെയ്യുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് ഇത് ഇതെന്താ കാണിക്കുന്ന, ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണ. അതിനെന്താ ആൾക്കാർ കാണട്ടെ, ഞാൻ ഹഗ് ചെയ്താലേ ഉള്ളൂ, അതിന് കെട്ടിപ്പിടിച്ച് ഉമ്മ ഒന്നൊന്നുമില്ലല്ലോ. ഉം ഉമ്മ തന്നാ കുഴപ്പമില്ലായിരുന്നു പറയാം. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. അല്ല ഇന്നെന്താ സ്പെഷ്യലായിട്ട് കഴിക്കാൻ വേണ്ടേ? ഒന്നും വേണ്ട, എനിക്ക് വിശക്കണില്ല എന്ന് പറയാം. അതെന്താ? ഞാനിന്ന് കഴിച്ചിട്ടാ വന്നേ. ഓഹോ, അപ്പൊ വേറെ ഏതോ റെസ്റ്റോറന്റിൽ പോയി കഴിച്ചല്ലേന്ന് ചോദിക്കാം. വേറെ ഒരിടത്തൊന്നും കഴിച്ചില്ല, ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് താമസിച്ചിറങ്ങിയത്, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാ പോന്നെ. അമ്മയാണ് ഒരേ നിർബന്ധം കഴിച്ചിട്ട് പോയാ മതിയെന്ന്. പിന്നെ എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ട് പോന്ന് പറയാം. എന്നാ ഇരിക്കെ, ഞാൻ എന്തേലും ചോക്ലേറ്റ് കേക്കോ അങ്ങനെ എന്തേലും എടുക്കാന്ന് പറഞ്ഞോണ്ട് അവളെ പിടിച്ച വർഷനെ പിടിച്ചിരുത്തുവാണ്. ഈ സമയത്ത് ശ്രീകാന്തിന്റെ ഫ്രണ്ട് അങ്ങോട്ട് വന്നു, ഒരു ചോക്ലേറ്റ് കേക്ക് പീസ് എടുത്തോണ്ട് ഞാൻ പറയണം. അങ്ങനെ അവൻ എടുക്കാൻ പോവാണ്. ഈ സമയത്ത് രണ്ട് കപ്പിൾസ് അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോരി കൊടുക്കുന്ന കണ്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാല്ലേന്ന് ചോദിക്കുകയാണ്. വർഷ പറഞ്ഞു, അതെന്താ അവര് കാമുകി കാമുകന്മാരാണെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഭാര്യ ഭർത്താക്കന്മാരാന്ന് കണ്ടു തോന്നില്ല, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണ. ഇത് ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, അവരെ ലവേഴ്സും അല്ല കപ്പിൾസും അല്ലെന്ന് പറയണേ. പിന്നെയോ അവർ ലിവിങ് ടുഗദർ ജീവിക്കുന്നവരാന്ന് പറയണേ. ഏ ലിവിങ് ടുഗദർ ആണോ? ആഹാ അത് കൊള്ളാലോന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, ലിവിങ് ടുഗദറിനെ കുറിച്ചുള്ള വർഷയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. വർഷം കുറച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോ പുതുമോടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അടിയായി വഴക്കായി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ലിവിങ് ടുഗദർ ആണെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളില്ല. ഇഷ്ടപ്പെട്ടവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം അറിഞ്ഞ് ജീവിക്കുന്നു, മുന്നോട്ട് ജീവിക്കുന്നു. അവർക്ക് എപ്പം ബന്ധം വേണമെന്ന് വേണമെങ്കിലും ബന്ധം വേണമെന്ന് വെക്കാം. പക്ഷെ അവർ ഒരു അടി ഉണ്ടാക്കിയും വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ അവരുടെ ഉള്ളിലൊരു ബോധം കാണുമായിരിക്കും, തങ്ങള് തീർച്ചയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരല്ലോ, ലിവിങ് ടുഗദർ ആണല്ലോ, അങ്ങനെയാണല്ലോ ജീവിക്കുന്നതെന്നൊക്കെ ഒരു ബോധം കാണുമായിരിക്കും. അതുകൊണ്ട് മാക്സിമം അവർ വഴക്കൊക്കെ അവർ ഒഴിവാക്കാനായിട്ടൊക്കെ ശ്രമിക്കുമെന്ന് പറയും. ഓഹോ, അങ്ങനെയാണോന്ന് ചോദിക്കും. ആ, അപ്പൻ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്നൊരു വർഷം എന്നും പറഞ്ഞോണ്ടേ എനിക്ക് അങ്ങനെ ജീവിക്കാനൊന്നും താല്പര്യമില്ലെന്ന് പറയണം. അതെന്താ? എനിക്ക് കല്യാണം കഴിച്ചതിന് താമസിക്കാനേ ഇഷ്ടമെന്ന് പറയാം. ഇത് കേട്ട ശ്രീകാന്ത് ഒന്ന് ചിരിച്ചു. അത് കൊള്ളാലോ, അപ്പൊ ഇത്ര സമയം ലിവിങ് ടുഗദറിനെ കൊണ്ട് പറഞ്ഞു ലിവിങ് ടുഗദറിനെ കുറിച്ച് പറഞ്ഞോണ്ടിരുന്നിട്ട് പെട്ടെന്നെന്താ ഇങ്ങനെ? അതെ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് എന്റെ സ്വന്തമായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. രണ്ടുപേരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാക്കി അങ്ങനെ വേണം ജീവിതം മുന്നോട്ട് പോകാനായിട്ട്, അല്ലാതെ വേറൊന്നിനോടും എനിക്കൊരു താല്പര്യം ഇല്ലെന്ന് പറയാം. പിന്നെ ഇനിയിപ്പോ ശ്രീകാന്തിന് വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ട് അതും കൂടെ മനസ്സിൽ നിന്ന് കളഞ്ഞായിരുന്നു പറയാം. ഇനിയിപ്പോ ശ്രീകാന്തിനെ വിട്ടുപോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, ആഹാ അത് കൊള്ളാലോ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് ശ്രീകാന്ത് മാത്രമായിരിക്കും, വേറെ ആരും എന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. എന്താണെങ്കിലും ഞാൻ ശ്രീകാന്തിനെ കൊണ്ടേ പോവുള്ളെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിനെ പെട്ടെന്നൊരു ചിരിയൊക്കെ വന്നു. പിന്നീട് ചോക്ലേറ്റ് കേക്ക് അവർ കൊണ്ടേ കൊടുക്കുകയാണ്. അങ്ങനെ അവർ കഴിച്ചോണ്ടിരിക്കുക. ഈ സമയം ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്നെ കുറിച്ച് എന്തെങ്കിലും വീട്ടിൽ പറയുന്നുണ്ടോന്ന് ചോദിക്കുക. ഉം, ഉണ്ടോന്നോ, അമ്മയുടെ ഉപദേശം എപ്പോഴും ഉണ്ട്, പക്ഷെ ഞാനൊന്നും മൈൻഡ് ആക്കുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, പ്രശ്നമാവോ? എന്ത് പ്രശ്നമാവാനായിട്ട്? ആര് മൈൻഡ് ചെയ്യുന്നു? ഇതെന്റെ ജീവിതമല്ലേ, ഞാനല്ലേ തീരുമാനിക്കുന്നേ എന്ത് ചെയ്യണമെന്നുള്ളേ. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഒരു ടെൻഷൻ ഇല്ലെന്ന് പറയാം. ശ്രീകാന്തിന് അത്ഭുതം തോന്നി. പക്ഷെ ഇത്ര കൂളായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ, കാരണം വർഷൊരു ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണെന്ന് ശ്രീകാന്ത് നന്നായിട്ടറിയാം. അവൾക്ക് എന്ത് തീരുമാനം എടുക്കണം എടുക്കണ്ടെന്നൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാൻ തന്നെ. പിന്നീട് കാണിക്കുന്നേ വൈകുന്നേരം ആയപ്പോഴത്തേനും സുധി വീട്ടിലേക്ക് വരുവാണ്. സുധി വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യോ, സച്ചിയുടെ രേവതിയുടെ കഥയെ പോയി മുട്ടുവാണ്. അതെ, ഇങ്ങോട്ട് ഇറങ്ങി വാ സച്ചി എന്ന് പറഞ്ഞിട്ട് പിന്നീട് രവീന്ദ്രനെ പോയി വിളിച്ചു. അങ്ങനെ എല്ലാരും വിളിച്ച് ഹാളിലേക്ക് കൊണ്ടുവരുവാണ്. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്താ കഥയെ മുട്ടുന്നതെന്ന് ചോദിക്കുക, നിനക്കെന്താ വേറൊരു പണിയില്ലേന്ന് ചോദിക്കുക. അതെ, എനിക്ക് നിങ്ങളോടെല്ലാം പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയാം. അപ്പൊ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ സുധി നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുക. അതെ, നിങ്ങളല്ലേ പറഞ്ഞേ എന്നെ ഞാൻ കൊള്ളരുതാത്തവനാണ്, ഒന്നിനും കൊള്ളരുതാത്തവനാണ്, എനിക്കൊരു കഴിവില്ല, അങ്ങനെ എങ്ങനെയാ, ഞാൻ കള്ളനാ, പൈസ അടിച്ചു മാറ്റുന്നൊക്കെ, ആ പേരങ്ങോട്ട് മാറ്റാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയണം. ഇത് കേട്ടത് സച്ചി പെട്ടെന്ന് പേര് മാറ്റാനാ? അതെ അതെ, ഞാൻ ആ പൈസ അങ്ങോട്ട് തിരിച്ചു തരാൻ പോവാന്ന് പറയണം. ഇത് കേട്ടത് സച്ചി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ആ നീ മിടുക്കനാടാ, എന്തായാലും പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ പൈസ തന്നാൽ തരൂല നീ, അമ്പത് ലക്ഷം രൂപ എന്നാലും കൊള്ളാന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, മോനെ നീ അമ്പത് ലക്ഷം രൂപ കൊടുക്കാൻ പോവാണോ? ഇത് കേട്ടതും പെട്ടെന്ന് എന്ത് പറയണമെന്നറിയില്ല സുധിക്ക്. സച്ചി പറഞ്ഞ അമ്പത് ലക്ഷം രൂപ അവൻ തരട്ടെ, അവൻ തരാന്ന് വാക്ക് പറഞ്ഞിരിക്കുന്നല്ലേ, അമ്മയുടെ തലത്തൊട്ടാ സത്യം ചെയ്യുന്നേ, അപ്പൊ അതുകൊണ്ട് അവൻ ആ പെട്ടെന്ന് പൈസ ഇങ്ങോട്ട് തരട്ടെ എന്ന് പറയാ. എന്താടാ നീ ഒന്നും മിണ്ടായിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടോ സുധി പറഞ്ഞു, അതിന് അമ്പത് ലക്ഷം തരാന്ന് ആരാ പറഞ്ഞേ? ഏ പിന്നെ നീയല്ലേ പറഞ്ഞേ പൈസയുടെ കാര്യത്തിനാ വിളിച്ചേ, പൈസ തരാൻ പോവാന്ന് പറഞ്ഞേ, പിന്നെ നീ ഏത് പൈസയുടെ കാര്യം പറഞ്ഞേ? അല്ല, ഞാൻ ആ പ്ലെയിൻ ടിക്കറ്റ് എടുക്കാൻ കൊണ്ടുപോയ പൈസ അത് റിട്ടേൺ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ കാര്യ പറഞ്ഞെന്ന് പറയണം. ഓഹോ, അതിനായിരുന്നു ഇത്ര വലിയ ബിൽഡപ്പ്, ഞാനോർത്ത് നീ അടിച്ചു മാറ്റിക്കൊണ്ട് പോയ പൈസ കൊണ്ട് തരുന്ന കാര്യം പറഞ്ഞെന്ന്. അല്ല നീ ഇപ്പോഴെന്തോ പറഞ്ഞല്ലോ.
അടിച്ചു മാറ്റിയ പൈസ കൊണ്ടുത്തരുതെന്നൊക്കെ. സത്യം പറ, നീ അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതായിരുന്നോന്ന് ചോദിക്കുക. ഇനി അമ്മയും മോനും കൂടെ കിടന്ന് നാടകം കളിച്ചാണെന്ന് ചോദിക്കുക. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അടിച്ചു മാറ്റിയതാണെങ്കിലും അല്ലെങ്കിലും അവനാ പൈസ തരുന്നുണ്ടല്ലോ, പിന്നെ നീ അതറിയേണ്ട കാര്യമുണ്ടോ സച്ചിന്ന് ചോദിക്കുക. ഈ സമയം ചന്ദ്രമതിയുടെ ഉള്ളില് ഈ പൈസ കിട്ടിയിട്ട് വേണം ഒരു ലക്ഷം രൂപയും കൊണ്ടുപോയി ആ പലിശക്കാരന് കൊടുക്കാനായിട്ട്, അല്ലെ അയാൾ വീട്ടിലേക്ക് കയറി വരും. അതോടുകൂടി എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവും. ഇപ്പോഴാണെങ്കിൽ ഈ ഒരു ലക്ഷം രൂപയുടെ കണക്കുള്ളൂ. പക്ഷെ ഇതൂടെ കഴിഞ്ഞ് കഴിയും പിന്നെ ആധാരം കൂടെ പണയം വെച്ച് പൈസ എടുത്തെന്ന് അറിഞ്ഞാൽ പിന്നെ ഈ വീടൊരു ഭൂകമ്പമാക്കി മാറ്റും. അതൊരിക്കലും ഇവരറിയാൻ പാടില്ല. പലിശക്കാരനങ്ങ് വന്ന അതോടുകൂടി എല്ലാം തീർന്ന് ചന്ദ്രമതിക്ക് നന്നായിട്ടറിയാം. പെട്ടെന്ന് സുധി എന്ത് ചെയ്യാ, പൈസ എടുത്ത് അങ്ങോട്ട് നീട്ടുവാണ്. പൈസ എടുത്ത് നീട്ടിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി എന്ന് പൈസ അങ്ങോട്ട് കയ്യിലേക്ക് വാങ്ങി. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, ആ പൈസയും കൂടെ പിടിച്ചു വാങ്ങുവാണ്. പിടിച്ചു വാങ്ങിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി, നീ എന്ത് പരിപാടിയാ കാണിക്കുന്നത്, ആ പൈസ ഇങ്ങോട്ട് തരാൻ പറയണേ. അതെ, ഇതെന്റെ അച്ഛന്റെ പൈസയാ, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ, അറിയാലോ. ഉം ഇതിനു മുമ്പുണ്ടാക്കിയ പൈസ എടുത്തും തട്ടിയെടുത്തോണ്ട് പോയി. രണ്ടാം തവണ അവൻ തന്നെ തട്ടിയെടുത്തോണ്ട് പോയി. അതിന്റെ കാര്യമില്ലോ എന്ന് പറയാ. അതെ, ശ്രീകാന്തിന്റെയിലേക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് എണ്ണി നോക്കാൻ പറയാ, ബാക്കി പൈസ ഞാനും എണ്ണട്ടെ എന്ന് പറയാ. ഇവനെനിക്ക് നല്ല വിശ്വാസമില്ലെന്ന് പറയാണ്. ഇത് കേട്ടോ ശ്രുതി പറഞ്ഞു, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ, ഈ സച്ചി എന്താ ഇങ്ങനെ പെരുമാറുന്നേ, സച്ചിക്ക് ഒരു ബോധമില്ലേ, അതോ സുധീനെ ഇത്രമാത്രം വിശ്വാസമില്ലേ സച്ചിക്ക്? സുധി എന്താ കള്ളത്തരം ചെയ്യുന്നു വിചാരിച്ചാണല്ലോ സച്ചി ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. പെട്ടെന്ന് സച്ചി പറഞ്ഞേ, അതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ മനസ്സിലായിട്ടില്ല, പക്ഷെ എനിക്കിവനെ അറിയാം, ഞാൻ ജനിച്ചപ്പം മുതൽ ഇവനെ കാണുന്നല്ലേ, ഇവന്റെ സ്വഭാവം നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് പൈസ എണ്ണി നോക്കണം, ഇവൻ ചിലപ്പോ ഇതിനകത്തുനിന്ന് പൈസ അടിച്ചു മാറ്റിയിട്ട് വല്ല കള്ളത്തരം കാണിച്ചെന്നിരിക്കും. പിന്നീട് പൈസ എണ്ണുവാണ്. അങ്ങനെ സച്ചിൻ ശ്രീകാന്തും പൈസ എണ്ണി എണ്ണി നോക്കിക്കഴിഞ്ഞപ്പത്തേനും അതിനകത്തൊരു നാലായിരം രൂപയുടെ കുറവുണ്ട്. പെട്ടെന്ന് സച്ചി ചോദിച്ചു, നാലായിരം രൂപ എന്തിയാടാന്ന് ചോദിക്കുവാ. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടിത്തിരിച്ച് നിൽക്കുക. കാരണം സച്ചി പറഞ്ഞു, എനിക്കറിയാമായിരുന്നു നീ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഊടായ്പ കാണിക്കുമെന്ന്, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നോണ്ടാ ഞാൻ പൈസ എണ്ണി മേടിക്കാണ്ട് പോയത്. ഉം ഇതൊക്കെ അമ്മയുടെ കൊടുത്ത് അമ്മേനെ പറ്റിക്കാന്ന് വിചാരിച്ച് നീ നിൽക്കുവായിരുന്നല്ലേ എന്ന് ചോദിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, എന്താ സുധിയേട്ടത്, ഇതിനകത്ത് ബാക്കി പൈസ എന്തിയെന്ന് ചോദിക്കുക, എന്തിനാ ഇങ്ങനെ കള്ളത്തരം കാണിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. എല്ലാവരുടെയും മുന്നിൽ തന്നെ ഭർത്താവ് ഇങ്ങനെ നാണിച്ച് തലതാഴ്ത്തി നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയാ അവസ്ഥയിലാണ് നിൽക്കുന്നേ. ഈ സമയം എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ശ്രുതി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മള് നാളെയല്ല അടുത്ത ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷം കേട്ടോ. ഇനിയിപ്പം നാളെ രാവിലെ കാണിക്കുന്ന വിശേഷമല്ല കേട്ടോ. നാളെ രാവിലെ കാണിക്കുന്ന വിശേഷം വേറെ വിശേഷം. ഞാൻ രാവിലെ ഇട്ട വിശേഷത്തിന്റെ ബാക്കിയാണ് നാളെ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് നാളെ ഉച്ചയ്ക്ക് ഞാൻ വരുള്ളൂ. ഇനി അടുത്ത ദിവസം അല്ലെങ്കിൽ ഇനിയിപ്പോ അടുത്ത ആഴ്ചയൊക്കെ ആയിരിക്കും വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.